ആ, ഇനിയില്ല.
1500, 500, 500, 550, 50, 600, 650, 50, 700, 2000, 2000, 2000, 2000, 2000, 2000, 2000, 50, 50, 100, 150, 200, 200, 200, 200, 50, 50, 300, 300, 300, 300, 300, 300, 500, 500, 500, 500, 2500, 500, 500, 500, 500, 50, 50, 50, 50, 550, 50, 600, 600, 600, 600, 2600, 600.
50. മാതാവേ, നിങ്ങൾ മക്കളെ വളർത്ത വഴിയൊന്നുമില്ലേ?
2000, 2000, 2000, 2000 രൂപ, 2000, 50, 50, 50, 50, 2550, 600, 600, 600, 600, 600, 600, 2600, 600, 50, 50, 50, 50, 650, 50, 50, 50, 700, 700, 700, 700, 750, 50, 50, 50, 50, 50, 800, 800, 800, 800, 2800, 800, 800.
50 എല്ലാം ഒരുത്തരി പിന്നെ എങ്ങനെ? 50. അതെല്ലാം വില കുറച്ച്. ഇവൾക്ക് എന്നോട് അവനോട് കാണിച്ചേട്ടാ.
അത് ശരി കൊടുക്കാൻ.
വെയിലുണ്ടടാ, വെയിലുണ്ട്.
2500, 500. ആ കുറഞ്ചാണെങ്കിലും എല്ലാം 500.
2000.
2200, 200, 200, 50, 50, 300, 300, 50, 50, 400, 500, 500, 500, 50, 50, 600, 600, 600, 600, 50, 50, 50, 700, 700, 700, 700, 700, 2700, 700, 700, 700, 700, 700, 750, 50, 50, 50, 50, 2750 രൂപ, 50, 50, 50.
എന്നാ മോനെ എടുത്തോ മോളെ. വാ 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 വാ.
ഇല്ല, വെറും കണക്കാ.
ഓ പാവികളെ, നിന്നെക്കാര് വെയിൽ കൊണ്ട് ഇവിടെ കിടന്നു പോയി. കേട്ടേ, നീ 6 മണിക്കൂർ വേണ്ട കൂടെ വിൽക്കണ്ടില്ല. എന്താ
വാരി വാരി എറിയണം. അവ രണ്ട് കൈ വെച്ച് വാരിയിട്.
ഷിപ്പ് കിടക്കണം.